എല്ലാവർക്കും Allys Happy വേൾഡിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ പഞ്ഞി പോലെ സോഫ്റ്റായ ഒരു ദോശയുടെ റെസിപ്പിയാണ്. ഇത് ബ്രേക്ക്ഫാസ്റ്റായിട്ടും ഡിന്നറായിട്ടും ലഞ്ചിനും ഒക്കെ കഴിക്കാൻ പറ്റും. കറികളില്ലാതെയും നമുക്കിത് കഴിക്കാൻ വളരെ ടേസ്റ്റിയാണ്. ഇനി ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഇതുണ്ടാക്കാനായി രണ്ട് കപ്പ് പച്ചരി ഞാനൊരു ബൗളിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിന് പകരം ഇഡ്ഡലി റൈസ് നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നതാണ്. ഇനി ഇതിലോട്ട് ഒരു ടീസ്പൂൺ ഉലുവ കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഈ ഉലുവയും പച്ചരിയും നല്ല പോലെ രണ്ട് മൂന്ന് പ്രാവശ്യം വെള്ളത്തിലൊന്ന് കഴുകിയെടുക്കാം. ഇപ്പം ഞാനിതാ നല്ല പോലെ കഴുകിക്കൊണ്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുത്ത് ഒരു നാല് മണിക്കൂറെങ്കിലും ഇതൊന്ന് കുതിരാനായിട്ട് മാറ്റി വെക്കണം. ഞാനിപ്പോൾ ഇതൊരു നാല് മണിക്കൂർ സമയം കുതിരാനായിട്ട് മാറ്റി വെക്കുന്നുണ്ട്. ഇപ്പോൾ ഇതാ നാല് മണിക്കൂർ കഴിഞ്ഞു. നമ്മുടെ അരിയും ഉലുവായുമെല്ലാം നല്ല പോലെ ഒന്ന് കുതിർന്ന് വന്നിട്ടുണ്ട്. ഇതുപോലെ നല്ല പോലെ ഒന്ന് കുതിർത്തെടുക്കണം. ഇനി ഇതിലെ വെള്ളമെല്ലാം ഒന്ന് ഊറ്റിക്കളയാം. അതിനുശേഷം നമുക്കൊരു മിക്സ്ഡ് ജാറിലോട്ട് ഇട്ട് കൊടുക്കാം. നിങ്ങൾക്ക് ഒന്നോ രണ്ടോ പ്രാവശ്യമായിട്ട് ഇത് അരച്ചെടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഒരു പ്രാവശ്യമായിട്ടാണ് അരച്ചെടുക്കുന്നത്. ഇപ്പോൾ ഇതാ മുഴുവൻ അരിയും ഞാൻ മിക്സ്ഡ് ജാറിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ആവശ്യത്തിന് ഒരു കപ്പ് തേങ്ങ ഇട്ട് കൊടുക്കാം. നമ്മൾ രണ്ട് കപ്പ് അരിക്ക് ഒരു കപ്പ് തേങ്ങയാണ് എടുക്കുന്നത്. അതുപോലെ തന്നെ ഒരു കപ്പ് അവലും കൂടി ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ വെളുത്ത നേർത്ത അവലാണ് എടുത്തിരിക്കുന്നത്. ഏതവൽ വേണമെങ്കിലും ഉപയോഗിക്കാവുന്നതാണ്. ഇനി ഇതിലോട്ട് രണ്ട് കപ്പ് വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം. രണ്ട് കപ്പ് അരിക്ക് രണ്ട് കപ്പ് വെള്ളമാണ് ഞാനിപ്പോൾ ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇത് അരയ്ക്കാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അരയ്ക്കുന്ന സമയത്ത് കുറച്ചും കൂടി വെള്ളം ചേർത്ത് കൊടുത്താൽ മതിയാകും. ഇനി നല്ല പോലെ നമ്മൾ ദോശയ്ക്കൊക്കെ അരയ്ക്കുന്ന പോലെ ഒന്ന് അരച്ചുകൊണ്ട് വരാം. ഞാൻ അരച്ചുകൊണ്ടിരുന്നപ്പോൾ ഒരു അര കപ്പ് വെള്ളം കൂടി ഇതിലോട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ദാ നമ്മൾ ദോശമാവിനൊക്കെ അരയ്ക്കുന്ന പോലെ കുറച്ച് തിക്കായിട്ട് തന്നെ അരച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് വെള്ളമൊന്നും ചേർക്കണ്ട. ആ മിക്സ്ഡ് ജാറിലുള്ളതും കൂടി ഒരു സ്പാച്ചില വെച്ച് വടിച്ച് ഇട്ട് കൊടുക്കാം. ദാ ഈ ഒരു കൺസിസ്റ്റൻസിയിൽ വേണം നമ്മുടെ ബാറ്റർ റെഡിയാക്കി എടുക്കാനായിട്ട്. കുറച്ച് തിക്കായിട്ട് വേണം ഉണ്ടാക്കാനായിട്ട്. ഇനി ഇതൊന്ന് ഫെർമെൻ്റ് ആകാനായിട്ട് ഒരു ആറ് മണിക്കൂറെങ്കിലും ഒന്ന് മാറ്റി വെക്കണം. നമ്മളിതിൽ ഉഴുന്നോ ഈസ്റ്റോ ഒന്നും ചേർക്കുന്നില്ല. അതുകൊണ്ട് ഒരു ആറ് മണിക്കൂറെങ്കിലും വെച്ചെങ്കിലാണ് ഇതൊന്ന് ഫെർമെൻറ്റായി വരത്തുള്ളൂ. ഇപ്പം ഞാനിത് ഒരു ആറ് മണിക്കൂർ കഴിഞ്ഞ് എടുത്തിട്ടുണ്ട്. ഇതാ നല്ലപോലെ ഫെർമെൻറ്റായി വന്നിട്ടുണ്ട്. ഈസ്റ്റൊന്നും ചേർക്കാത്തതുകൊണ്ട് അത്രയങ്ങ് പൊന്തിയൊന്നും വരത്തില്ല. ഇതുപോലെ നല്ല തിക്കായിട്ട് നല്ല ഫ്ലഫി ആയിട്ടുള്ളൊരു ബാറ്ററായിരിക്കും ഉണ്ടാവുക. ഇതിനി അവിടെ മാറ്റി വെക്കാം. ഇനി ഇതിലോട്ടൊന്ന് താളിച്ച് ചേർക്കണം. അതിനായിട്ടൊരു പാനിലോട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഒരു രണ്ട് മൂന്ന് ടേബിൾ സ്പൂൺ മതിയാകും. അതിലോട്ട് ഒരു ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. ഒരു ടേബിൾ സ്പൂൺ ഉഴുന്നിട്ട് കൊടുക്കാം. ഉഴുന്ന് നല്ല പോലെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. കടുക് ഒന്ന് പൊട്ടി വരുമ്പോൾ അതിലോട്ടൊരു അഞ്ചാറ് ചെറിയ ഉള്ളി അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ചെറിയ ഉള്ളി ഇല്ലെങ്കിൽ ഒരു ചെറിയ സവോളയുടെ പകുതി ചേർത്ത് കൊടുത്താലും മതിയാകും. ഇനി അതില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല.
ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചെറുതായി അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഒരു മൂന്ന് പച്ചമുളക് ചെറുതായി അരിഞ്ഞതും കുറച്ച് കറിവേപ്പില ചെറുതായി അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുക്കാം. മല്ലിയില ഇതിന് പകരം മല്ലിയിലയും ചേർക്കാവുന്നതാണ് കറിവേപ്പിലയ്ക്ക് പകരം. ഇനി ഇതെല്ലാം കൂടി നല്ല പോലെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഉള്ളി ഒന്ന് മൂത്ത് വരുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇപ്പോൾ ഇതാ ഉള്ളിയെല്ലാം നല്ല പോലെ മൂത്ത് വന്നിട്ടുണ്ട്, ഉഴുന്നും മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് നമ്മുടെ ബാറ്ററിലോട്ട് ചേർത്ത് കൊടുക്കണം. ചൂടോടെ തന്നെ ചേർത്ത് കൊടുത്തെന്നോർത്ത് കുഴപ്പമൊന്നുമില്ല. ബാറ്റർ ആ പാത്രത്തിലോട്ട് കോരി ഒഴിക്കാതെ ഇരുന്നാൽ മതി. ഇപ്പോൾ ഇതാ ഞാൻ ആ കാച്ചിയത് ഇതിലോട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നല്ല പോലെ ഒന്ന് ഇളക്കി മിക്സ് ചെയ്യാം. ആ എണ്ണയോട് കൂടി തന്നെ ചേർത്ത് കൊടുക്കാം കേട്ടോ. എണ്ണ ബാക്കിയുണ്ടെങ്കിൽ ആ എണ്ണയും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി നല്ല പോലെ ഒന്ന് മിക്സാക്കി എടുക്കാം. ഞാൻ ഈ സമയത്ത് ഇതിലോട്ട് ഉപ്പും കൂടി ചേർത്തിട്ടുണ്ടായിരുന്നു, അത് വിട്ടുപോയതാണ്. ഒരു ഒന്നര ടീസ്പൂൺ ഉപ്പ് കൂടി ഇതിലോട്ട് ചേർത്ത് കൊടുക്കണം. എല്ലാം കൂടി നല്ല പോലെ മിക്സാക്കിയതിന് ശേഷം ചൂടായ ഒരു അപ്പച്ചട്ടിയിലോട്ട് ഒന്നല്ലെങ്കിൽ ഒന്നര തവി വീതം കോരി ഒഴിച്ചു കൊടുക്കാം. നിങ്ങളുടെ ചട്ടിയുടെ വലിപ്പത്തിനനുസരിച്ച് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. ഇനി ഇത് അടച്ചു വെച്ച് ഒരു രണ്ട് മിനിറ്റെങ്കിലും എടുക്കും ഇതൊന്ന് വെന്ത് വരാനായിട്ട്. ഇപ്പോൾ ഇതാ ഇത് നല്ല പോലെ ബണ്ണ് പോലെ പൊങ്ങി വന്ന് നല്ല പോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിനെ മറിച്ചിട്ട് കൊടുക്കാം. ഈ സമയത്ത് നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിന് മുകളിലോട്ട് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഒട്ടും എണ്ണയില്ലാതെയാണ് ഇത് ഉണ്ടാക്കിയെടുക്കുന്നത്. എണ്ണ ചേർക്കേണ്ടിയവർക്ക് ഈ സമയത്ത് മറിച്ചിടുന്നതിന് മുമ്പ് കുറച്ച് എണ്ണയൊന്ന് തൂത്ത് കൊടുത്തതിന് ശേഷം മറിച്ചിടാവുന്നതാണ്. ഇപ്പോൾ ഇതാ നമ്മുടെ ദോശ ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ സോഫ്റ്റ് ആയിട്ടുള്ള ഒരു ദോശയാണ്. ഒട്ടും എണ്ണയില്ലാതെയാണ് നമ്മൾ റെഡിയാക്കിയിരിക്കുന്നത്. ഇനി ഇതിലോട്ട് ഞാനൊരു ടൊമാറ്റോ ചട്നിയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അതിൻ്റെ റെസിപ്പി എല്ലാവർക്കും അറിയാവുന്നു എന്ന് തോന്നിയതുകൊണ്ടാണ് ഷെയർ ചെയ്യാതിരുന്നത്. അതൊന്ന് താളിച്ചതിലോട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. വളരെ ടേസ്റ്റിയാണ് ഈ ദോശയും ഈ ചട്നിയും കൂടെ കഴിക്കാനായിട്ട്. ഏത് കറിയുടെ കൂടെ ഇത് കഴിക്കാം, കറിയില്ലാതെയും കഴിക്കാം, വളരെ നല്ലതാണ്. ഇതിൻ്റെ ഉൾഭാഗം നല്ല സോഫ്റ്റായിട്ട് നല്ല സ്പോഞ്ച് പോലെയാണ് ഉണ്ടാവുക. കുറച്ച് ആരൊക്കെ വന്നിട്ടുണ്ട് നമ്മുടെ അപ്പത്തിന്. അതുപോലെ നല്ല സോഫ്റ്റുമാണ്, നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരപ്പമാണ്. എല്ലാവരും തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്കും കമൻറ്റും ഷെയറും ചെയ്യുക. അടുത്ത വീഡിയോയുമായി വരുന്നതുവരെ എല്ലാവർക്കും നന്ദി. Thank.